അർഹതപ്പെട്ട കരങ്ങളിലേക്ക് ഒരു ഓട്ടോറിക്ഷ കൊടുക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. അത് ഈ ഒരു കമ്മിറ്റിയുടെ കാലയളവിൽ അല്ലെങ്കിൽ ആ ഒരു വയനാട്ടിലെ ദുരിത അനുഭവിച്ച ആ ഒരു ചെറുപ്പക്കാരന് ആ ഒരു തൊഴിൽ മേഖല വീണ്ടെടുക്കാൻ വേണ്ടി ഈ ഒരു ചാരിറ്റി കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചരിത്ര നിമിഷത്തിൽ ഏറെ സന്തോഷം തോന്നുന്നത്
കേരളത്തിലെ യുവാക്കൾക്ക് ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള, ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയി കേരളത്തെ മാറ്റണം. അതിലൊരുപാട് പാത്ത് ബ്രേക്കിംഗ് റിഫോംസ് കേരളത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ആവേശം തോന്നുന്ന അല്ലെങ്കിൽ ഒരു ഉത്സാഹം തോന്നുന്ന ഒരു ഭൂപടമായി കേരളത്തെ മാറ്റിയെടുക്കാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഭരണമാറ്റം അനിവാര്യമാണ് എന്ന് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത്. അഴിമതിയിലോട് വിട്ടുവീഴ്ചയില്ലാത്ത, അഴിമതി അംഗീകരിക്കില്ലാത്ത, സ്വജനപക്ഷപാതത്തിനും കെടുകാര്യസ്ഥതയ്ക്കും സ്ഥാനമില്ലാത്ത ഉജ്ജ്വലമായ ഒരു ഭരണ നേതൃത്വം കേരളത്തിൽ വന്നാൽ ഈ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സഹായിക്കാൻ, ഒരു കൈത്താങ് നൽകാൻ ബഹ്റൈനിലെ IYCC സുഹൃത്തുക്കൾക്ക് കഴിയണം. അതിന് നിങ്ങളുടെ പോരാട്ടം, നിങ്ങളുടെ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് അനിവാര്യമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതുവരെയുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരു സഹോദരനായി ഞാനുമുണ്ട്. മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയത്ന പ്രയാണത്തിൽ നിങ്ങളോടൊപ്പം ഇനിയും ഉണ്ടാകുമെന്ന് വാക്ക് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
The President of IOC, Mr. Mansoor, he was supposed to attend this evening, but unfortunately he is stuck in one of his pre-scheduled meeting, and he assigned me a duty here to announce IYCC, the youth wing. They will be working together as our youth wing of IOC. This has been, thank you. This has been approved by the Central Head Command in Delhi, and we will
എന്നാൽ ഇക്കഴിഞ്ഞ ഒരു വർഷമായിട്ട് IYCCയുടെ എല്ലാ പ്രവർത്തകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിന്റെ ഔപചാരികമായ ചടങ്ങുകളാണ് നമ്മൾ ഈ വേദിയിൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ
കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. എല്ലാവരും കൂടി, എല്ലാവരും കൂടി.
നിലാവച്ചി
ഒക്കെ നടത്തി രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ വലിയ സേവന പ്രവർത്തനം ഏറ്റെടുക്കുന്ന IYCCയുടെ സഹപ്രവർത്തകരെ സല്യൂട്ട് ചെയ്യാൻ മാത്രമാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. നമ്മൾ ഈ പവിഴദ്വീപിൽ ഇന്ന് ഈ ഗൾഫ് എന്ന് പറയുന്ന മരുഭൂമിയെ മലർവാടിയാക്കി മാറ്റിയ മലയാളി സമൂഹത്തിന്റെ അഭിമാനമായിട്ടുള്ള ഈ ഹാളിൽ വെച്ച്, ഈ കേരളീയ സമാജം ഹാളിൽ വെച്ച് മലയാളി സമൂഹത്തിന്റെ ഒരു പരിച്ഛേദത്തെ ഒന്നടങ്കം ഈ ഹാളിലേക്ക് കൊണ്ടുവരാൻ പ്രിയപ്പെട്ട IYCCയുടെ സഹപ്രവർത്തകരെടുത്തിട്ടുള്ള വലിയൊരു സ്ട്രെയിൻ ഉണ്ട്. അതിനവരെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ മാത്യുജി സൂചിപ്പിച്ചതുപോലെ കാതുകൾക്കപ്പുറത്ത്, കടലുകൾക്കപ്പുറത്ത് ഈ പ്രവാസ ലോകത്ത് ഒരുപാട് പരിമിതികളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള സമയത്തും നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിന്റെ തന്നെ അഭിമാനമാണ്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റ് ലോകരാജ്യങ്ങളെക്കാൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ആ രാജ്യങ്ങളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യങ്ങളുടെ പ്രത്യേകത, ആ രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു മതം മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജാതി മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിറം മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഒരു പ്രദേശത്ത് ജീവിക്കുന്നവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആചാരവും അനുഷ്ഠാനവും കൊണ്ട് പരസ്പരം ബന്ധിക്കപ്പെടുന്ന പരസ്പര പൂരകങ്ങളായ ഒരു സമൂഹത്തിന്റെ കൂട്ടായ്മയായിരിക്കാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത എന്താ? ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ ഭാഷകളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ നിറങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. റൂസോ എന്ന് പറയുന്ന ചിന്തകൻ ഇന്ത്യയെ ചൂണ്ടി പറഞ്ഞത് ഇന്ത്യ ലോകത്തിന്റെ ജൈവ മ്യൂസിയമാണ്. ലോകത്തുള്ള എല്ലാ മതങ്ങളും ഭാഷകളും വർഗങ്ങളും വർണ്ണങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. കാശ്മീർ മുതൽക്ക് കന്യാകുമാരി മുതൽ, കന്യാകുമാരി മുതൽ കത്തിയവാർ വരെ, കാമരൂപം വരെ, നാഗർകോവിൽ വരെ, നാഗാലാൻഡ് വരെ, ലഡാക്ക് മുതൽക്ക് ലക്ഷദ്വീപ് വരെ, ആസാം മുതൽക്ക് ആൻഡമാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ രാജ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ ഭാഷകളും നമ്മുടെ രാജ്യത്തുണ്ട്. 6 മുഖ്യ മതങ്ങളുണ്ട്, 6200 ജാതികളുണ്ട്, 7 മുഖ്യ വംശങ്ങളുണ്ട്, 52 വർഗങ്ങളുണ്ട്, 18 പ്രധാന ഭാഷകളും 16,000-ത്തോളം ഉപഭാഷകളുമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്, വൈജാത്യങ്ങളാൽ സമ്പന്നമാണ്, വൈരുദ്ധ്യങ്ങളാൽ സമ്പന്നമാണ്, വൈചിത്ര്യങ്ങളാൽ സമ്പന്നമാണ്. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രത്യേകതയാണ്. ലോകത്തുള്ള എല്ലാ മതങ്ങളെയും ഭാഷകളെയും ജാതികളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നിറങ്ങളെയും വർണ്ണങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വൈവിധ്യം, ആ വൈവിധ്യം ഇന്ന് വെല്ലുവിളിയെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരെയും കോർത്തിണക്കി, എല്ലാവരെയും ഒരുമിപ്പിച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒന്നാക്കി നിർത്തിയത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച മതേതരത്വം എന്ന ആശയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ രൂപപ്പെടുത്തിയത് ആ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കോൺഗ്രസ് ആ രാജ്യത്തിന് നൽകിയ നന്മകൾ ഓരോന്നോരോന്നായി തല്ലിക്കെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, രാജ്യത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ, നമ്മളൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലാണ്. 947-ൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ സമരം നടത്തിയെങ്കിൽ, ഇന്ന് ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രണ്ടാം സ്വാതന്ത്ര്യ സമരം, ആ സമരത്തിന് പിന്തുണ അർപ്പിക്കുക എന്നത് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് വളരെ വളരെ വിനയത്തോടെ താഴ്മയായി നിങ്ങളോട് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട ഹനാൻ ഷായുടെ പാട്ടിന് ചുവട് വെക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ കൗമാര കൂട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, ആശംസകൾ.